I P എല്ലിലെ വരാനിരിക്കുന്ന സീസണിൽ സഞ്ജു സാംസണെ ഏതു ടീമിനൊപ്പമാവും കാണുക എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. രാജസ്ഥാൻ റോയൽസിനെ വീണ്ടുമൊരു സീസണിൽ കൂടി അദ്ദേഹം തന്നെ നയിക്കുമെന്നാണ് അവരുടെ ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നത്. എന്നാൽ സഞ്ജു ഇനി മഞ്ഞക്കുപ്പായത്തിലാവും കളിക്കുക എന്ന പ്രതീക്ഷയിലാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഫാൻസ്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് അദ്ദേഹം. റോയൽസ് വിട്ട് സഞ്ജു സി എസ് കെയിലേക്കു മാറുമോ എന്ന കാര്യത്തിൽ ഇനിയും ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ചൂണ്ടിക്കാണിക്കുന്നത് അദ്ദേഹം ഇനി കളിക്കുക ചെന്നൈക്ക് വേണ്ടിയാണെന്നും തന്നെയാണ്. അതിനിടെ മലയാളി താരത്തിന്റെ കൂടുമാറ്റവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വെറും അഭ്യൂഹമല്ലെന്നും ശരിവയ്ക്കുന്ന പുതിയൊരു പോസ്റ്റും വന്നിരിക്കുകയാണ്. സഞ്ജുവിന്റെ ഭാര്യ ചാരുതലയുടെ പോസ്റ്റാണ് ആരാധകർക്കിടയിൽ ചർച്ചയാവുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഉടമസ്ഥതയിലുള്ള ടെക്സാസ് സൂപ്പർ കിങ്സ് ടീം ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്ന മേജർ ലീഗ് ടി ട്വന്റി ക്രിക്കറ്റിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ പരിശീലിപ്പിക്കുന്നത് സി എസ് കെയുടെ കോച്ച് തന്നെയായ സ്റ്റീഫൻ ഫ്ലെമിംഗ് ആണ്. ദിവസങ്ങൾക്ക് മുമ്പ് ടി എസ് കെയും മുംബൈ ഇന്ത്യൻസും കീഴിലുള്ള എം ഐ ന്യൂയോർക്കും ഏറ്റുമുട്ടിയിരുന്നു. ഈ മത്സരം കാണാൻ സഞ്ജു സാംസൺ മത്സരവേദിയിലെത്തിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അദ്ദേഹത്തിന്റെ ഭാര്യ ചാരുതല തന്നെയാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ തന്റെ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ഈ സ്റ്റോറിക്കാവട്ടെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരിക്കുകയാണ്. സാധാരണയായി ഫുട്ബോളിൽ ഇത് സ്ഥിരമായി കാണാറുള്ളതാണ്. പുതിയ ടീമിലേക്ക് കൂടുമാറുന്നതിന് മുമ്പ് ഒരു താരം ആ ടീമിന്റെ മത്സരവേദിയിൽ പലപ്പോഴും പ്രത്യക്ഷപ്പെടാറുണ്ട്. അതുമായി ചേർത്ത് വായിക്കുമ്പോൾ സഞ്ജു ടി എസ് കെയുടെ മത്സരവേദിയിലെത്തിയത് കൂടുമാറ്റം ഉറപ്പിക്കുകയാണെന്നു തന്നെ പറയേണ്ടി വരും. ചെന്നൈയിലേക്ക് ചേക്കേറുന്നതായി ബന്ധപ്പെട്ട് കോച്ച് ഫ്ലെമിങ്ങുമായും അവിടെയുള്ള സി എസ് കെ ഉടമകളുമായും ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണോ താരത്തിന്റെ വരവെന്ന് സംശയിക്കേണ്ടതായിരിക്കുന്നു. സമാപിച്ച I P L സീസണിലെ അവസാന മത്സരം റോയൽസും സി എസ് കെയും തമ്മിലായിരുന്നു. എം എസ് ധോണി നയിച്ച സി എസ് കെയെ സഞ്ജുവിന്റെ റോയൽസ് അനായാസം തോൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ മത്സരത്തിന് ശേഷം സഞ്ജുവുമായി ഗ്രൗണ്ടിൽ വെച്ച് ഫ്ലെമിംഗ് ഏറെ നേരം സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. അതിനുശേഷമാണ് ചെന്നൈയിലേക്ക് അദ്ദേഹത്തെ കോച്ച് ക്ഷണിച്ചതാണോ എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പരന്നത്. രാജസ്ഥാൻ റോയൽസിനോട് ഗുഡ് ബൈ പറഞ്ഞ് ചെന്നൈ സൂപ്പർ കിങ്സിലേക്കു സഞ്ജു സാംസൺ ചേക്കേറുമോ എന്ന കാര്യത്തിൽ ഇനിയും ഉറപ്പായിട്ടില്ല. അടുത്ത മാസമാണ് I P എല്ലിന്റെ ട്രേഡ് വിൻഡോ തുറക്കുക എന്നാണ് വിവരം. ഫ്രാഞ്ചൈസികൾക്കു പരസ്പരം കളിക്കാരെ വാങ്ങാനും വിൽക്കാനുമുള്ള അവസരമാണ് ഇതിലൂടെ ലഭിക്കുക. ട്രേഡ് വിൻഡോയിൽ സഞ്ജുവിന് വേണ്ടി റോയൽസിനെ ചെന്നൈ സമീപിക്കുമെന്നാണ് വിവരം. എന്നാൽ മികച്ചൊരു ഓഫർ ലഭിച്ചാൽ മാത്രമേ റോയൽസ് ഇത് അംഗീകരിക്കാനിടയുള്ളൂ. സഞ്ജുവിനെ വിട്ടുകൊടുക്കണമെങ്കിൽ പകരം സി എസ് കെയുടെ ഒരു താരത്തെ കൂടി റോയൽസ് ആവശ്യപ്പെട്ടേക്കും. ആർ അശ്വിൻ, രവീന്ദ്ര ജഡേജ, ശിവം ദുബെ എന്നിവരുടെ പേരുകളെല്ലാം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഇവരിൽ ആരെയെങ്കിലും വിട്ടുനൽകാൻ ചെന്നൈ തയ്യാറാവുമോ എന്നതും സംശയമാണ്. പതിനെട്ട് കോടി രൂപയാണ് നിലവിൽ സഞ്ജുവിന് റോയൽസ് ലഭിക്കുന്ന ശമ്പളം.